ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പട്ടികയിൽ ഇന്ത്യയെ പിന്തള്ളി Pakistan. നിലവിലെ ചാമ്പ്യന്മാരായ ദക്ഷിണാഫ്രിക്കയെ ലാഹോർ ടെസ്റ്റിൽ 93 റൺസിന് തോൽപ്പിച്ചതോടെയാണ് Pakistan ഇന്ത്യയെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളി രണ്ടാമതെത്തിയത്. Pakistan എതിരെ 277 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ദക്ഷിണാഫ്രിക്ക നാലാം ദിനം 183 റൺസിന് ഓൾ ഔട്ടായിരുന്നു. 54 റൺസെടുത്ത ഡെവാൾഡ് ബ്രെവിസും 45 റൺസെടുത്ത ഓപ്പണർ റിയാൻ റിക്കിൾട്ടനും മാത്രമേ ദക്ഷിണാഫ്രിക്കയ്ക്കായി പൊരുതിയുള്ളൂ. Pakistan ന് വേണ്ടി സ്പിന്നർമാരായ നോമാൻ അലി നാലും സാജിദ് ഖാൻ രണ്ടും വിക്കറ്റെടുത്തപ്പോൾ പേസർ ഷഹീൻ അഫ്രീദിയും നാല് വിക്കറ്റുമായി തിളങ്ങി. ജയത്തോടെ രണ്ട് മത്സര പരമ്പരയിൽ Pakistan 1-0-ന് മുന്നിലെത്തി. Pakistan ന്റെ ജയത്തോടെയാണ് പോയിന്റ് പട്ടികയിൽ മാറ്റം വന്നത്. Australia യാണ് പട്ടികയിൽ മുന്നിൽ. കളിച്ച മൂന്ന് ടെസ്റ്റിലും ജയിച്ച ഓസീസിന്റെ പോയിന്റ് ശതമാനം 100 ആണ്. 36 പോയിന്റും അവർക്കുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരായ മൂന്ന് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര ഓസീസ് തൂത്തുവാരിയിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സർക്കിളിന്റെ പുതിയ സീസണിൽ Pakistan കളിക്കുന്ന ആദ്യ ടെസ്റ്റ് മത്സരമായിരുന്നു ലാഹോറിലേത്. ഒരു മത്സരം ജയിച്ചതോടെ അവർക്കും 100 പോയിന്റ് ശതമാനമാണ് ഉള്ളത്. 12 പോയിന്റും Pakistan ഉണ്ട്. പരമ്പരയിൽ ഇനി ഒരു മത്സരം കൂടി ശേഷിക്കുന്നുണ്ട്. Sri Lanka യാണ് മൂന്നാം സ്ഥാനത്ത്. രണ്ട് മത്സരങ്ങൾ കളിച്ച ലങ്കയ്ക്ക് ഒരു സമനിലയും ഒരു ജയവുമാണ് ഉള്ളത്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലായിരുന്നു ഇത്. 66.67 പോയിന്റ് ശതമാനമാണ് ലങ്കയ്ക്ക്. 16 പോയിന്റും അക്കൗണ്ടിലായി. ഏഴ് മത്സരം പൂർത്തിയാക്കിയ India നാലാം സ്ഥാനത്താണ്. ഇതിൽ നാല് ജയവും രണ്ട് തോൽവിയും ഒരു സമനിലയും. 61.90 പോയിന്റ് ശതമാനമുണ്ട് ഇന്ത്യക്ക്. വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ട് മത്സരങ്ങളും ജയിച്ച ടീം ഇന്ത്യക്ക് പോയിന്റ് ശതമാനം കൂട്ടാനായിരുന്നു. 52 പോയിന്റും ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനുമുണ്ട്.